ഇതിന് ഇതിന് ഇതിനും വരാണ്ട് വേറെ എന്തോ നിങ്ങൾക്ക് വേണ്ട. കിള്ളം വണ്ടി പുല്ല്. ഇത് വേറെ എങ്ങുമല്ല, നമ്മുടെ കൊല്ലം ജില്ലയിലെ തെക്കും ഭാഗത്തുള്ള ദളവാപുരം പാലത്തിന് താഴെയുള്ള ഒരു കാഴ്ചയാണ് ദളവാപുരം. അഷ്ടമുടി കായലാണ് മക്കളെ ഇത്, അഷ്ടമുടി കായൽ. ഇതുണ്ടല്ലേ, ഇതാണ് ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത്. നമ്മുടെ classic three fifty twenty twenty five classic three ഫിഫ്റ്റിയുടെ commando sand എന്ന് പറഞ്ഞൊരു മോഡലാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. തലയും ഇങ്ങോട്ട് തിരിച്ചു വെക്കും മക്കളെ, മുഖം ഒന്ന് കാണട്ടെ നമ്മൾ നാണിക്കാതെ. എനിക്ക് ഇതിൻ്റെ ഫേസ് കാണുമ്പോൾ ഒരുമാതിരി ഹിപ്പോപ്പൊട്ടാമസിൻ്റെ ഫേസ് പോലെ തോന്നുന്നത്. രണ്ട് കണ്ണും അതിൻ്റെ ഹെഡ്ലൈറ്റ് എനിക്കൊരു വായും പോലെ എനിക്ക് തോന്നുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല ഇതിന് പറഞ്ഞുതരാം. പഴയ മോഡലിനകത്തൊന്നും വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പഴയ മോഡലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജെ സീരീസ് എഞ്ചിൻ ഏകദേശം രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ വന്നതാണ്. അതായത് മീറ്റിയോർ ത്രീ ഫിഫ്റ്റി മുതൽ ഈ ഒരു ഈ ഒരു സാധനത്തിന് വൈബ്രേഷൻ എന്ന് പറയുന്ന സാധനമില്ല. അതറിയാം നിങ്ങൾക്ക്. ഇവൻ എടുത്തിരിക്കുന്നത് കമാൻഡോ സാൻഡ് ആയതുകൊണ്ട് തന്നെ ഇത് ടോപ്പ് വേരിയൻ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഈ സാധനത്തിന് നമുക്ക് വന്നിരിക്കുന്ന സ്പോക്ക് വീലാണ്, അലോയ് വീലല്ല. സ്പോക്ക് വീൽ ആയതുകൊണ്ടാണ്, ട്യൂബുള്ള ടയർ ആയതുകൊണ്ടും ടയർ മൊത്തം വലിച്ചു പറിച്ചിട്ട് ഇതിൻ്റെ ഒരു പഞ്ചർ നമുക്ക് ഒട്ടിക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? ഇതിൻ്റെ ഒരു സീറ്റിങ് അതൊരു അന്യായ സീറ്റിംഗ് ആണ്. എൻ്റെ മോനെ, ഒരുമാതിരി ബെഡിലൊക്കെ കിടക്കുന്നൊരു ഫീലാണ്. എന്നാ കുഷരെന്നറിയാമോ? ഇത് നോക്കിയേ, പഞ്ഞിമത്തയാ, പഞ്ഞിമത്ത. നമ്മൾ പഞ്ഞിമത്തയിലിരിക്കുന്നൊരു ഫീലാണ് ഇതിന്. അതേ നോക്കിയേ, ഞെങ്ങി ഞെങ്ങി പോന്ന് നോക്കിയേ, എങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതേപോലെ തന്നെ ഇതിൻ്റെ സസ്പെൻഷൻ വേറെ ലെവലാണ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ് കേട്ടോ ഇതിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ക്ലച്ചും ബ്രേക്കും ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എങ്ങനെയാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല അളിയാ. ഇതിൻ്റെ ക്ലച്ച് ലിവർ ബ്രേക്ക് ലിവറൊക്കെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതിനകത്ത് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്ന് എനിക്ക് അറിയത്തില്ല. ഇതിനകത്ത് ഇവിടെ കട്ട് വന്നിട്ടുണ്ട്. ഈ കട്ട് എന്തിനാണ് എന്ന് എല്ലാവർക്കും അറിയാം. വണ്ടി ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് അത് അറിയാതെ മറിഞ്ഞു കഴിഞ്ഞാൽ ലിവർ മൊത്തത്തിൽ ഓടിയാതെ ഈ ഒരു ഈ ഒരു പോർഷൻ വെച്ചിട്ട് നമുക്ക് ഒടിഞ്ഞ് മാറാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കട്ട് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. കാരണം മറിഞ്ഞിങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ ഇവിടം വെച്ചങ്ങ് ഒടിഞ്ഞ് പൊക്കോളും. ബാക്കി ഭാഗം ഉണ്ടല്ലോ. നമുക്കിപ്പോൾ ഒരു കാട്, ഒരു ഫോറസ്റ്റ് റോഡിലോ അല്ലെങ്കിൽ ഇപ്പം ഹിൽ ടോപ്പിലൊക്കെ വെച്ച വണ്ടി ഒന്ന് മറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കട്ടില്ല എങ്കിൽ ഒരു പക്ഷേ ഈ ലിവർ മൊത്തത്തിൽ ബെൻഡ്, ലിവർ മൊത്തത്തിൽ ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ ഒരു ബെൻഡ് കൊടു ഈ ഒരു കട്ട് കൊടുക്കുമ്പം ഇവിടെ വെച്ചേ വണ്ടി ഇത് ലിവർ ഒടിയത്തുള്ളൂ. അപ്പോൾ ബാക്കി പോർഷൻ വെച്ചിട്ട് നമുക്ക് വർക്ക്ഷോപ്പ് വരെങ്കിലും എത്തിക്കാൻ പറ്റും. മനസ്സിലായോ? അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ മീറ്റിയോർ തൊട്ട് നമ്മൾ കാണുന്നതാണ് റോയൽ എൻഫീൽഡിനാണ്ട് ഈ ഒരു സ്വിച്ച് എന്ന് പറയുന്നത്. ഈ ഒരു സ്വിച്ച് പേഴ്സണലി എനിക്കിത് ഇഷ്ടമല്ല, എനിക്ക് മറ്റേ സ്വിച്ചാണ് ഇഷ്ടം. പക്ഷേ കാണാൻ രസമൊക്കെ ഉണ്ട് ഈ സാധനം. എനിക്കിഷ്ടപ്പെട്ടില്ല, ചുമ്മാ ഇങ്ങനെ വട്ടം കിടക്കുന്ന സാധനം. നല്ല കിടിലമാണ് ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ. പിന്നെ ബാക്കിയെല്ലാം പണ്ട് മുന്നേ ഒട്ടൊക്കെ ഉള്ളതൊക്കെ തന്നെയാണ്. ഇപ്പം എന്താ പറയുക, ഇപ്പം വണ്ടിയൊക്കെ വരുന്നത് അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറുന്നത്. പിന്നെ നമുക്ക് ഇപ്പം നെഗറ്റീവായിട്ട് പറയാനോ എക്സ്ട്രാ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കാനോ ഒന്നുമില്ല. വണ്ടി നൈസാണ്. ഓടിക്കുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തോരം വണ്ടികളാണ് വരുന്നതെന്നറിയാം. എനിക്ക് റോഡിന് നടുക്കൊന്നും പറയാൻ പറ്റത്തില്ല, അതല്ലേ ഏറ്റവും വലിയ പ്രശ്നം. ഇതാണ് സാധനം എന്ന് പറയുന്നത്.
കാണുമ്പോൾ ഒരു ഹിപ്പോപ്പൊട്ടാമസിനെ പോലുള്ള ആ ഒരു കളറും എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ കളർ എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കളറാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ സ്വന്തം ചങ്കാണ്. ചോദിച്ചാൽ ചങ്ക് പറിച്ചു തരാന്ന് പറയുന്നില്ല, ആ മാതിരി ഒരു ഐറ്റത്തിൻ്റെ വണ്ടിയാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. ഇത്രയും സ്പെക്ക് വഴി വഴിയായിട്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതാണ് നമ്മുടെ ഒരു സാധനം എന്ന് പറയുന്നത്. നമുക്ക് രണ്ട് ഫോട്ടോ എടുത്ത് നമുക്ക് അവന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് രണ്ട് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് കളമ്പാം. ഈ വണ്ടി ഓടിച്ചതിന് എനിക്കിപ്പോൾ തോന്നുന്നത് എനിക്ക് ബുള്ളറ്റ് ഓട്ടിക്കുന്നതിൻ്റെ ഒരു ഫീൽ എനിക്ക് കിട്ടുന്നില്ല. ഉള്ള കാര്യം തുറന്ന് പറയാം, ഞാൻ നെഗറ്റീവ് അടിക്കുകയാണെന്ന് ഒന്നും തോന്നരുത്. ഉള്ള കാര്യം ഞാനൊക്കെ തുറന്ന് പറയുകയാണ്. അത് എത്ര വൈബ്രേഷൻ ഉണ്ടായെങ്കിലും നമുക്ക് ആ ഒരു പഴയ ഒരു ബുള്ളറ്റ് ഉണ്ട്. നമുക്ക് ഈ റൈറ്റ് സൈഡിൽ ഗിയറും ലെഫ്റ്റ് സൈഡിൽ ബ്രേക്കും ഒക്കെ വരുന്ന മുടിഞ്ഞ വെയിറ്റ് ഒക്കെ ഉള്ള ഒരു കിടില ഒരു സാധനം ഉണ്ടായിരുന്നു പണ്ട്. അതങ്ങോട്ട് ഓടിക്കണം, സ്റ്റാർട്ട് ആക്കുമ്പോൾ തൊട്ട് ഇങ്ങനെ ടക്ക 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 ടക്കാന്നും പറഞ്ഞിരിക്കും. മനസ്സിലായോ? ഇപ്പോൾ ഓടിക്കുമ്പോൾ ഇങ്ങനെ ടക്ക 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 ഇങ്ങനെ എൻ്റെ മോനെ ചങ്കിടിപ്പിക്കുന്ന ഒരു സൗണ്ടായിരുന്നു അത്. അതൊക്കെയാണ് ബുള്ളറ്റിൻ്റെ ആ ഒരു സൗണ്ട് എന്ന് പറയുന്നത്. ഇത് ഒരുമാതിരി പഴം പോലെ ആ എനിക്ക് ഒരു നോർമൽ ബൈക്ക് ഓടിക്കുന്നൊരു ഫീല് മാത്രമേ എനിക്ക് കിട്ടുന്നുള്ളൂ. ഞാൻ നെഗറ്റീവ് പറയല്ല, ഒരിക്കലും നെഗറ്റീവ് പറയല്ല, ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാണ്. ഓട്ടിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. പക്ഷെ ഓട്ടിക്കാനുള്ളൊരു കംഫർട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു രക്ഷയില്ല, അത് വേറെ ലെവലാണ്, അത് വേറെ മൂഡാണത്. സംഭവം നമുക്ക് സൗണ്ടിൻ്റെ കാര്യം മാറ്റി നിർത്താം. വൈബ്രേഷൻ എന്ന് പറയുന്നൊരു സാധനം ഒരു എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിൽ പോലും വൈബ്രേഷൻ എന്ന് പറയുന്നൊരു സാധനം ഈ വണ്ടിക്ക് അതില്ല. പിന്നെ നമ്മുടെ ഫുട്ട് റെസ്റ്റിൽ, അതായത് ഞാനിപ്പം ഫോർത്ത് ഇയർ ഇപ്പോൾ ഒരു അമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ നമ്മുടെ ഫുട്ട് റെസ്റ്റിൽ ചെറിയൊരു തരിപ്പ് പോലുണ്ട്. അത് നമ്മൾ ഒട്ടും ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു തരിപ്പല്ല, എന്തോ ഒരു സംതിങ് അവിടെ എന്തോ ഒരു അനക്കമുള്ളത് പോലെ നമുക്ക് തോന്നും രണ്ട് ഫുട്ട് റെസ്റ്റിലും. പക്ഷെ നമുക്ക് ഒരിക്കലും അത് വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ച് നോക്കിയാലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ അതൊരു അത് വൈബ്രേഷൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കൂട്ടാൻ പറ്റത്തില്ല. രണ്ട് ഫുട്ട് റെസ്റ്റിൻ്റെ ഇടയിൽ വേറെ ഇപ്പോൾ ടാങ്കിലായിക്കോട്ടെ ഹാൻഡിൽ ബാറിലായിക്കോട്ടെ വേറെ എങ്ങും നമുക്കൊരു അനക്കമോ ഒരു വൈബ്രേഷനോ ഒന്നും നമുക്ക് ഒട്ടും ഒട്ടും തന്നെ ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ നിങ്ങൾ പറയുമ്പോൾ സ്ലോ സ്പീഡിൽ പോയതുകൊണ്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. ഞാൻ അതിനകത്ത് നൂറ് കിലോമീറ്റർ സ്പീഡ് വരെ ഞാൻ പോയതാണ്. നമുക്ക് നല്ലൊരു റോഡ് കിട്ടിയാണെങ്കിൽ നമുക്കൊന്ന് കൊടുത്തു നോക്കാം. പിന്നെ നമുക്ക് പോകുന്ന സ്പീഡെന്ന് പറയുന്നത് ഏകദേശം നയൻറ്റി ഹൺഡ്രഡ് കിലോമീറ്റർ, നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് ഞാനിപ്പോൾ പോകുന്നത്. നമുക്ക് നൂറിൽ ക്രൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു നമുക്ക് നൂറ് ഇതിൻ്റെ ഒരു ക്രൂസ് സ്പീഡല്ല, കൺഫേം ആയിട്ട് പറയാം. നൂറ് ഇത് നൂറ് നൂറ്റി ഇരുപത് വരെ നൂറ്റി ഇരുപത് വരെയൊക്കെ വണ്ടി സുഖമായിട്ട് കയറുന്നുണ്ട്. പക്ഷേ ഒരിക്കലും നമുക്ക് നൂറ് കിലോമീറ്റർ സ്പീഡിൽ ക്രൂസ് ചെയ്യാൻ പറ്റത്തില്ല. എയ്റ്റി കിലോമീറ്റർ സ്പീഡിലേ ഇതിൻ്റെ ക്രൂസിങ് സ്പീഡുള്ളൂ. നൂറ് കിലോമീറ്റർ ക്രൂസ് ചെയ്യുന്നത് ടാസ്ക്കാണ്. ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം. Look at that.
ഹൺഡ്രഡിലോട്ട് പോകുന്നുണ്ട്. ഹൺഡ്രഡിലോട്ട് പോകുന്ന സമയത്ത് വണ്ടിക്ക് നല്ല വണ്ടി നല്ല രീതിയിൽ തന്നെ വണ്ടിക്ക് നല്ല രീതിയിൽ തന്നെ സ്ട്രെയിൻ ഫീൽ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഫീൽ ചെയ്യും. അത് ഫിഫ്ത്ത് ഗിയറാണ്, ടോപ്പ് ഗിയറിൽ തന്നെ കിടക്കുകയാണ്. നൂറ് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി അത്യാവശ്യം സ്ട്രെയിൻ എടുക്കുന്നുണ്ട്. നമുക്കൊരു എയ്റ്റി എയ്റ്റി ഫൈവ് അതിന് മേലോട്ട് ഡൊ ഡൊമിനാർ പോലും ആ ക്ലാസിക് ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്ന ഈ ഒരു സാധനം ക്രൂയിസ് പുഷ് ചെയ്യാൻ പറ്റും, പക്ഷേ ക്രൂയിസ് ചെയ്ത് ലോങ് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. ഇത് കൈ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കയറി പോകുന്നു, വളരെ സ്മൂത്തായിട്ടാണ് വണ്ടി കയറി പോകുന്നത്, വളരെ സ്മൂത്തായിട്ട്. ഈ ഒന്നും പറയണ്ട, ടോർക്കിൻ്റെ അയ്യേര് കളിയാണ്. ലോ ഗിയറിൽ നിന്നൊക്കെ കൂടെ കയറി പോകുമ്പോൾ ആ ടോർക്ക് നമുക്ക് കയ്യിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് കയറി കൊണ്ട് ഓ എഴുപത് കിലോമീറ്റർ സ്പീഡിലെങ്കിലും ഒരു വക അറിയുന്നില്ല. ഇവിടെ മൊത്തം ബ്ലോക്കായി. ഞാനിപ്പം തെക്കുംഭാഗ റൂട്ടിലാണ്. എനിക്ക് ബ്ലോക്കിൽ ഓടിക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ആ ബ്ലോക്ക് വന്ന കാര്യമായി. ഇതിപ്പോൾ നമ്മൾ ബ്ലോക്കിലൊക്കെ ആണെങ്കിൽ നമുക്കിതിൻ്റെ വെയിറ്റ് നമുക്ക് ഒട്ടും നമുക്ക് അറിയുന്നില്ല. എന്നാലും ഡൊമിനാറിനോളം തന്നെ, ഒരുപക്ഷെ ഡൊമിനാറിനേക്കാളും വെയിറ്റ് ഈ സാധനത്തിന് ഉണ്ടായിരിക്കണം. എൻ്റെ കറക്റ്റ് വെയിറ്റ് എത്രയാണെന്ന് ഞാൻ മെൻഷൻ ചെയ്യാം, വീഡിയോക്കകത്ത് ഞാൻ മെൻഷൻ ചെയ്ത് തരാം. ഇത് ഡൊമിനാറിനേക്കാളും ഒരുപാട് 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 ലൈറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഒരുപാട് ലൈറ്റ്. പക്ഷേ സ്റ്റാൻഡിൽ നിന്ന് ഉരുട്ടിയെടുക്കുമ്പോൾ പോലും ഡൊമിനാറിൻ്റെ അത്ര ഒരു വെയിറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ വണ്ടി റോൾ ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ നല്ല ഒടിവുണ്ട്. ഡൊമിനാർ എന്ന് പറയുന്ന സാധനത്തിന് എനിക്ക് ഡൊമിനാറിൻ്റെ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് ഒടിവെന്ന് പറയുന്ന സാധനമില്ല. പക്ഷേ ഇതിന് നല്ലൊരു ബ്രേക്കിങ് പക്ക, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ബ്രേക്കിംഗ് ഒരു രക്ഷയില്ല. കിടിലം ബ്രേക്കിംഗ് ആണ്. ഫ്രണ്ട് ആയിക്കോട്ടെ ബാക്ക് ആയിക്കോട്ടെ കിടിലം ബ്രേക്കിംഗ് ആണ്. Dual channel A B S ആണ്, രണ്ട് നല്ല കിടിലം ബ്രേക്കിംഗ് ആണ്. പിന്നെ ഇതിനകത്ത് കോർണർ ചെയ്യാനൊക്കെ ആണെങ്കിൽ നൈസാണ്. എന്ന് വെച്ചാൽ ഒരിക്കലും ബുള്ളറ്റിനകത്ത് കോർണർ ചെയ്യാൻ നിൽക്കരുത്, കാരണം സ്റ്റാൻഡൊക്കെ അല്ല സൈലൻസറൊക്കെ അങ്ങ് താഴെയാവും ഒരേയും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കോർണർ ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു സാധനത്തിനകത്ത്. നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ അറിയാലോ, ആ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ട്. ഇനിയും ചരിയും വണ്ടി, ഇനിയും ചരിയും ഇനിയും ചരിയും എന്ന് വണ്ടി നമ്മോട് പറയുന്ന ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് ഓരോ വളവ് വളയ്ക്കുമ്പോൾ. ഇനി നമുക്ക് നല്ല മൊത്തം വളവാണ്, പക്ഷേ ഡേഞ്ചറസ് കർവുകളാണ്. ഇത് കണ്ടില്ല, നമുക്ക് നല്ല രീതിയിൽ ഫ്ലിക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടേക്കാളും സുഖമായിട്ട് നമുക്ക് വെട്ടിക്കാൻ പറ്റുന്നുണ്ട്. ആ വെയിറ്റ് നമുക്ക് ഒട്ടും ഒട്ടും ഡൊമിനാറിനേക്കാളൊക്കെ ഒരുപാട് നല്ല രീതിയിൽ തന്നെ ഇത് നമുക്ക് വെട്ടിച്ചെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഒരു ഒരിക്കലും നിങ്ങൾ അങ്ങനെ വെട്ടിച്ചെടുത്ത് തിരക്കി കുത്ത് തിക്കും തിരക്കുള്ള റോഡിൽ കൂടെ ഒരിക്കലും അങ്ങനെ ഒരു വണ്ടി പോലും വെട്ടിച്ചെടുത്തുകൊണ്ട് പോകരുത്. നമുക്ക് എത്രത്തോളം കഴിവുണ്ടായിക്കോട്ടെ, അതൊക്കെ നമ്മുടെ ജീവന് ഹാനി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ അല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവന് ഹാനി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. വെട്ടിച്ചെടുക്കേണ്ട സാഹ സാഹചര്യങ്ങൾ വരും. സാഹചര്യ സാഹചര്യങ്ങൾ വരുമ്പോൾ വെട്ടിച്ചെടുക്കുക, അല്ല ചുമ്മാ വെട്ടിച്ച് ഇങ്ങനെ അവിടെ ഓടിക്കാൻ നിൽക്കരുത്. ഇത് കണ്ടോ, സസ്പെൻഷനും കൂടെ നോക്കിയോ, ഫിഫ്ത്ത് ഗിയർ, ഇതിന് അഞ്ച് ഗിയറേ ഉള്ളൂ. ആ കയറി കയറി പോവുക. ഇവിടെ ഒരു ചെറിയ ചാട്ടമുണ്ട്, സസ്പെൻഷൻ നോക്കിയോ. ഇവിടെ നമ്മൾ ബ്രേക്ക് പിടിക്കണം, അല്ലെങ്കിൽ വണ്ടി ചാടും. ഓക്കെ, അത് ഇത്രയും ഒന്നും ചാടി പോയിട്ട് ഈ ഒരു വെട്ട് കണ്ടില്ലേ, അതൊക്കെ അത്യാവശ്യം നല്ല വെട്ടാണ്. ഞാൻ ഓട്ടോയ്ക്കകത്ത് വരുന്ന സമയത്തൊക്കെ അന്ന് ഓട്ടോയൊക്കെ ചാടുകയാണ് ഇതിനകത്ത് കൂടെ കടന്ന്. കണ്ടില്ലേ, ഒന്നും അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. സസ്പെൻഷൻ വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ ചെറിയ വണ്ടി ആയിക്കോട്ടെ, ഡൊമിനാർ ആണെങ്കിൽ പോലും, ഒരുപക്ഷെ ഡൊമിനാർ ആണെങ്കിൽ പോലും അത്യാവശ്യം ഇത് ഇതിനേക്കാളും നല്ലപോലെ ഡൊമിനാറിനകത്ത് ആ ഒരു കുഴി വീണു നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒട്ടും അറിയാൻ പറ്റുന്നില്ല. ഇതിൻ്റെ സസ്പെൻഷൻ ആ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. അത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതിപ്പോൾ ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഫാമിലിയായിട്ട് ഫാമിലി മാനൊക്കെ ആണല്ലോ ഇതെടുത്തോണ്ട് പോകുന്നത്. എന്നാൽ കുട്ടി കൊച്ചു കുട്ടിയും വൈഫും ഒക്കെ ആയിട്ട് ഇരുന്ന് പോകാനൊക്കെ സീറ്റൊക്കെ ആണെങ്കിൽ വേറെ ലെവൽ, ഒരു മെത്തക്കകത്തൊക്കെ ഇരിക്കത്തില്ലേ നമ്മള്, നല്ല നല്ല കുഷിങ്ങുള്ള നല്ല മെത്തക്കകത്തിരിക്കുന്ന ആ ഒരു ഫീലാണ്. പിന്നെ ഇതിൻ്റെ സെൽഫ് സ്റ്റാർട്ട് വേണ്ടായിരുന്നു, ഉള്ള കാര്യമൊക്കെ പറയാല്ലേ. ഇതിൻ്റെ സെൽഫ് വേണ്ടായിരുന്നു, കിക്കർ തന്നെ മതിയായിരുന്നു. കിക്കറായിരുന്നു നൈസ്. ബുള്ളറ്റൊക്കെ കിക്കർ അടിച്ചിങ്ങനെ ടക്ക് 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 എന്നും പറഞ്ഞൊരു ഫീലുണ്ട്. ഇത് ചുമ്മാ ഇങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന കാണിച്ചില്ലല്ലേ, ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാം. ഒരു സെക്കൻഡ് ഇവിടെ നിർത്തിയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഓഫ് ചെയ്തേ, ന്യൂട്രലാക്കട്ടെ, ന്യൂട്രലാണേ. സ്റ്റാർട്ട് ചെയ്ത് നോക്കിക്കോണേ, ഓണാക്കി കണ്ട, വളരെ വളരെ ഇതാട്ടാ. പിന്നെ ഇതിൻ്റെ ഗിയർ നൈസാട്ടോ. ഗിയർ ഇടുമ്പോൾ നമുക്ക് ഒരു ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഗിയർ ഇടുന്ന ഇങ്ങനെ ടക്ക് എന്ന് വെച്ചാൽ വലിയ സൗണ്ടല്ല, ഒരു വളരെ സ്മൂത്തായിട്ട് ഇങ്ങനെ വന്ന് വീഴുന്നു നമുക്കിങ്ങനെ അറിയാൻ പറ്റും. ഇങ്ങനെ ടക്ക് ടക്ക് അത് ഇടാ, എപ്പോഴെപ്പോഴും ഗിയർ ഇടാൻ തോന്നുന്നു ആ സൗണ്ട് കേൾക്കുമ്പോൾ. ഇതിൻ്റെ പിന്നെ ഇതിന് വൈബ്രേഷൻ ഇല്ലാത്ത കാര്യം എന്താണെന്ന് അറിയാമല്ലോ. നമ്മുടെ മീറ്റിയോർ ത്രീ ഫിഫ്റ്റി തൊട്ട് ഈ ഒരു royal enfield കൊണ്ടുവന്നേക്കുന്നത് ജെ സീരീസ് എഞ്ചിനാണ്. മീറ്റിയോർ ത്രീ ഫിഫ്റ്റി തൊട്ട് തൊട്ടേ അവർക്ക് വൈബ്രേഷൻ എന്ന് പറയുന്ന സാധനം അവരെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഞാനിത് എടുത്ത് പറയണ്ട. ഞാനിതിൻ്റെ സ്പെക്കായിട്ടൊന്നും പറയുന്നൊന്നുമില്ല, അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പഴയ ഒരു വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഈ ടോർക്ക് എന്ന് പറയുന്ന സാധനം ഒട്ടും നമുക്ക് നല്ലൊരു രസമാണ്. ഇത് ചെറിയ സ്ലോ സ്പീഡിൽ സ്ലോ സ്പീഡിൽ ഓട്ടിക്കാനൊക്കെ ആണെങ്കിൽ ഒരു രസമാണ് കേട്ടോ. ഒട്ടും നമുക്ക് വെയിറ്റ് അറിയുന്നില്ല. അത് ഡൊമിനാറൊക്കെ ആണെങ്കിൽ ഈ ഇത്രയും ഒരു സ്പീഡിലൊക്കെ ഓട്ടിക്കാനാണെങ്കിൽ എൻ്റെ കയ്യിൽ നല്ല രീതിയിൽ തന്നെ വെയിറ്റ് അറിയുന്നുണ്ട് അതിൻ്റെ. അതുകൊണ്ട് ഇത് കണ്ടോ, ഈ ഒരു വളവ് വളയ്ക്കുന്നുണ്ടോ, ഇത് യു ടേണും അല്ല, ഇത് ഭയങ്കര കോണാണ്. കാല് പോലും കുത്തിയിട്ടില്ല, കാല് പോലും കുത്താ ഇത്ര ഓടിച്ചെടുത്തത്. സംഭവം കണ്ടോ, അത്രയും സിമ്പിളായിട്ട് നല്ല ഹാൻഡിലിംഗ് ആണ് ഇതിൻ്റെ, ഒരു രക്ഷയില്ലാത്ത ഹാൻഡിലിംഗ് ആണ്. പിന്നെ ഈ പൊട്ടൻ എൻ്റെ റൈറ്റ് സൈഡിലെ മിറർ, എൻ്റെ അല്ല അവൻ്റെ തന്നെ റൈറ്റ് സൈഡിലെ മിറർ വളച്ച് വെച്ചുകൊണ്ട് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. മിററില്ലാതെ വണ്ടി ഓടിക്കുന്നത് എനിക്കിഷ്ടമല്ല.
മിറർ അത് ഇടതുവശത്ത് മിററാണെങ്കിൽ ഞാൻ പിന്നെ ഞാൻ സഹിച്ചേനെ. പക്ഷെ വലതുവശത്ത് മിറർ പോയി കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ട് എന്നെ സംബന്ധിച്ച്. ഈ മിറർ ഇല്ലാതൊക്കെ ആൾക്കാർ എങ്ങനെ ഓട്ടിക്കുന്നെന്നാ. കുറേ എണ്ണം ഉണ്ട്, വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ മിറർ ഉരിയാൻ കളയും. മിറർ മിറർ ഇല്ലാതൊക്കെ ഈ വണ്ടി എങ്ങനെ റോഡിൽ ഓട്ടിക്കുന്നമാരെയും എന്നെ കൊണ്ട് പറ്റത്തില്ല. രാത്രിയിലാണെങ്കിൽ എനിക്ക് ഒട്ടും പറ്റത്തില്ല മിറർ ഇല്ലാതെ. അത് വേറെ വേറൊരു ഇതാണ് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇപ്പം ഞാൻ ഫിഫ്ത്ത് ഗിയറിലാണേ. ഞാൻ brake out brake out brake out brake out. കണ്ടേ, ഫിഫ്ത്ത് ഗിയറിലാണ് ഞാൻ നാൽപ്പതിൽ പോകുന്നത്. ഫിഫ്ത്ത് ഗിയറിൽ കണ്ടേ ഞാൻ താണ്ടെ മുപ്പതിൽ പോകുന്നു. താണ്ട നോക്കിക്കോ നിങ്ങൾ, താണ്ട ഫിഫ്ത്ത് ഗിയറിൽ മുപ്പതിലാണ് പോകുന്നത്. ഫിഫ്ത്ത് ഗിയറിൽ മുപ്പതിൽ പോകുന്നുണ്ട്. താണ്ട് കറക്റ്റ് ഇപ്പം മുപ്പതാണ്. മുപ്പതിലെത്തുമ്പോഴും നമുക്ക് നോക്കിങ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിങ് ആയിട്ടില്ല. പക്ഷെ സംതിങ് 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 ട്വൻറ്റിയിൽ പോകാൻ, ട്വൻറ്റി ഫിഫ്ത്ത് ഗിയറിൽ നമ്മൾ ട്വൻറ്റി ഇല്ല, ട്വൻറ്റി ഫൈവിൽ പോകുന്നുണ്ട്. ട്വൻറ്റി ഫൈവിൽ പോകുമ്പോൾ നോക്ക് ചെയ്യുന്നുണ്ട് വണ്ടി, അവിടെ നോക്ക് ചെയ്യുന്നുണ്ട്. ഒട്ടും ഞാൻ ആക്സിലറേഷൻ കൊടുത്തിട്ടില്ല, പക്ഷെ വണ്ടി നോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ വണ്ടി സ്റ്റോപ്പ് ആവുന്നില്ല. ഓ ഗോഡ്, വണ്ടി ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കായിട്ട് ട്വൻറ്റി ഫൈവിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോവുകയാണ്. അതിൽ താപ്പോട്ട് ഒരു കാരണവശാലും വണ്ടി വരുന്നില്ല. ആ അത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ആക്സിലറേഷൻ കൊടുത്തിട്ടില്ല, ഫിഫ്ത്ത് ഗിയറാണ്. നോക്ക് നിങ്ങൾ, ഫിഫ്ത്ത് ഗിയറാണ്, ആക്സിലറേഷൻ കൊടുത്തിട്ടില്ല. വണ്ടി ട്വൻറ്റി ഫൈവിൽ മെയിൻറ്റെയിൻ ചെയ്യാണ്. Twenty five thirty, I think it's thirty, തേർട്ടിയിൽ maintain ചെയ്യാണ്. തേർട്ടിക്ക് താഴോട്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല, തേർട്ടിയിലോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോവാം. വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് തേർട്ടി വരെ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോവാണ്. ഞാൻ ഇനി ബ്രേക്ക് അപ്ലൈ ചെയ്ത് കുറച്ചുകൂടി ഡൗൺ ആക്കാൻ നോക്കാം. ആ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവിൽ നോക്കിങ് ഉണ്ട് കേട്ടോ. വണ്ടി നിങ്ങൾക്ക് കാണുമ്പോൾ പറയാം വണ്ടി ഇങ്ങനെ നോക്കി നോക്കിയതാണ് പോകണം, പക്ഷേ ഓഫ് ആവുന്നില്ല. പക്ഷേ ട്വൻറ്റി ഫൈവ് ആയിട്ട് പോലും വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് താനേ കയറി തേർട്ടിയിലേക്ക് പോയിട്ടുണ്ട്. അതായത് ഫിഫ്ത്ത് ഗിയർ തേർട്ടി കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ആക്സിലറേഷൻ ഇല്ലാതെ താനേ മൂവ് ചെയ്ത് പോകുന്നുണ്ട്. എത്ര വായ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലാണെങ്കിൽ ആക്സിലറേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് തേർട്ടി കിലോമീറ്റർ സ്പീഡിൽ ഹൈ സ്പീഡിൽ, അതായത് ഫിഫ്ത്ത് ഗിയറിൽ നിങ്ങൾക്ക് വണ്ടി ഓട്ടിക്കാൻ പറ്റുമെന്നുള്ള തെളിവാണ്. ഇനി ഇവിടെ നമുക്ക് കൈ കൊടുത്ത് നോക്കാം. ഓ ഗോഡ്, ആ കയറി പോന്ന് നോക്ക് മക്കളെ, വണ്ടി കയറിപ്പോയി. ഇത് കൊള്ളാം, ഇത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇവിടെ ബ്രേക്കിംഗ് ഉണ്ട്, ബ്രേക്ക് ചെയ്യാം. യെസ്, നിങ്ങളൊന്ന് നോക്കണം. അഞ്ചാമത്തെ ഗിയറിൽ അഞ്ചാമത്തെ ഗിയറിൽ തേർട്ടി കിലോമീറ്റർ സ്പീഡിൽ, അതായത് ആക്സിലറേഷൻ കൊടുക്കാതെ തേർട്ടി കിലോമീറ്റർ സ്പീഡിൽ ഈ വണ്ടി ഓടിപ്പോയി. അത് ഞാൻ ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് ട്വൻറ്റി ഫൈവ് കിലോമീറ്റർ സ്പീഡ് ആക്കിയെങ്കിലും വണ്ടി കൈ എടുത്തതിന് ശേഷം വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് സ്പീഡ് കൂടി തേർട്ടി കിലോമീറ്റർ സ്പീഡിൽ മെയിൻറ്റെയിൻ ചെയ്തു. അത് നോക്കിങ്ങില്ല. തേർട്ടി കിലോമീറ്ററിന് താഴോട്ട് വരുന്ന സമയത്ത് വണ്ടിക്ക് നോക്കിങ് ഉണ്ട്. മനസ്സിലായില്ലേ?
അത് മക- ആ- എത്ര ബ്ലോക്ക് വേണമെങ്കിലും ടോപ്പ്. ഓ എന്ത് ഇത്, ഓ എന്തോ വേണം പിന്നെ ഇതിനാ ഇതിന് ഇതിലും വരാണ്ട് വേറെ എന്തോ നിങ്ങൾക്ക് വേണ്ട. കിള്ളം വണ്ടി പുല്ല് എടുത്ത് അങ്ങോട്ട് പൊളിക്കുക. എന്റെ സൗണ്ട് കൂടെ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ പോലും ഈ ചിലപ്പോൾ ഒരു പക്ഷേ ബുള്ളറ്റ് എടുത്ത് പോയേനെ. വലത്തോട്ട് വളയ്ക്കണ്ട, പേടിയാ. സൈലൻസർ വരെയും ഇവനോട് പറയണം സൈലൻസർ കട്ട് ചെയ്ത് മേലോട്ട് പൊക്കി വെക്കാൻ.